നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ഉദ്ദേശിക്കുന്നത് അത്യാവശ്യം കുറഞ്ഞ ഡൗൺ പേയ്മെന്റിലൊക്കെ നമുക്ക് വണ്ടികൾ ഇറക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
അതെ, ചെറിയ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റുന്ന സ്കീമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഓക്കെ
ഈ സ്പോട്ട് ലോൺ ചെയ്ത് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ അരമണിക്കൂർ കൊണ്ട് ഇറക്കാൻ പറ്റിയ കിടിലം വണ്ടികളാണ്.
അരമണിക്കൂർ കൊണ്ട് വണ്ടി കൊണ്ടുപോകാൻ പറ്റും.
മൈലേജ് കാറ്റഗറിയിൽ നോക്കുമ്പോൾ പ്ലാറ്റിനം ഒന്ന് രണ്ട് മൂന്ന് നാല് ഇനി ഉണ്ടോ ബാക്കിൽ? ഇല്ലല്ലോ, സീറ്റ് ഇരിക്കുന്നുണ്ട്.
പ്ലാറ്റിന പിന്നെ സി ടി ഉണ്ട്,
ഒരു നാല് എം ടി ഇരിക്കണതായിരുന്നു. ഏതൊക്കെ മോഡലാ?
എം ടി എം ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലുണ്ട്.
ആ
ഇരുപത്തൊന്ന് മോഡൽ തൊട്ട് ഇരുപത്തി മൂന്ന് ലാസ്റ്റ് വരെ ഉള്ള മോഡലുകളുണ്ട്.
നമ്മുടെ ഓക്കെ
ഇത് വി വൺ ഉണ്ട്, വി ത്രീ ഉണ്ട്, വി ഫോർ ഉണ്ട്. ഇതൊക്കെ തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റ് വരെയുള്ള മോഡലുണ്ട്.
ആ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ലാസ്റ്റ് ഉണ്ട്. ടോപ്പ് എൻഡ് വരെ ഉണ്ടല്ലോ നമ്മുടെ അടുത്ത്.
ഗിയർലെസ് എല്ലാ വണ്ടികൾക്കും ഫുൾ ഫിറ്റിംഗ്, ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
ആ ആ അപ്പൊ ആക്റ്റീവ് അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. ഏകദേശം പത്തോളം ആക്റ്റീവ് ഉണ്ടെന്നുള്ളേ.
ആക്റ്റീവ് ഉണ്ട്. നൂറ് വണ്ടികൾ ഇപ്പൊ നിലവിൽ ഇത് സ്റ്റോക്ക് ഉണ്ട്. ഇനി
ആ hi hello welcome back to our channel, it's me Ajas. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലുള്ള Priyadarshini motor palace എന്ന യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ എറണാകുളം കഴിഞ്ഞ് തൃശ്ശൂരിലേക്ക് എത്തിയേക്കാണ്. ഓണമൊക്കെ വേണ്ട അത്യാവശ്യം കളക്ഷൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഓഫീസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഷോറൂമാണ്. അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളായിട്ട് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാൻ വേണ്ടി ഒരാളുണ്ട്. മോനെ വാങ്ങട്, ഒളിച്ചു നിൽക്കണവൻ. പേരെന്തായിരുന്നു?
മുന്നാസ്.
മുന്നാസ്. ഞാൻ മറന്നു പോയതാണ്ടോ, മുന്നാസ് നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ ഓൾറെഡി ഉള്ളതായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ കറക്റ്റ് പറയുകയാണെങ്കിൽ
നമ്മളെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ Kaipamangalam Moonnupeedika.
ആ
Kaipamangalam Moonnupeedika പെട്രോൾ പമ്പിനോട് ചേർന്നുള്ള റോട്ടിൽ കൂടെ തന്നെ വരുമ്പോൾ രണ്ടാമത്തെ വളവിൽ ഉള്ളിലേക്കായിട്ടാണ് കുറച്ച് വരുന്നത്.
ആ ഉള്ളിലൊക്കെ ആയിട്ടാണ്. Priyadarshini motor palace ഇട്ട് കഴിഞ്ഞാൽ Google map correct service centre service centre എന്ന് പറയുന്നത്.
അതെ, ലൊക്കേഷനിൽ Priyadarshini motor palace അടിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. അഥവാ ലൊക്കേഷൻ വേണ്ടവർ നമ്മളെ നമ്പറിൽ മെസ്സേജ് അയച്ചാലും മതി.
ആ ഓക്കെ, എങ്ങനെയുണ്ട് അപ്പോൾ നമ്മുടെ കളക്ഷനും കാര്യങ്ങളൊക്കെ? അത്യാവശ്യം വന്നിട്ടുണ്ടെന്നുള്ളൂ ലേറ്റസ്റ്റ് നമ്മുടെ വീഡിയോ വെച്ച് നോക്കുമ്പോൾ.
ഇപ്പോൾ വണ്ടി ഉണ്ട്, എന്നാലും കുറവാണ്.
ആ വരാനുണ്ട്, വരുന്നുണ്ട്.
കുറച്ച് സ്റ്റോക്കുകളും കൂടി വരാനുണ്ട്. ഇനി അടുത്ത ദിവസങ്ങളായിട്ട് വണ്ടികൾ വരുന്നുണ്ട്.
അപ്പോൾ ഓണം പ്രമാണിച്ച് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ഉദ്ദേശിക്കുന്നത് അത്യാവശ്യം കുറഞ്ഞ ഡൗൺ പേയ്മെന്റിലൊക്കെ നമുക്ക് വണ്ടികൾ ഇറക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
അതെ, ചെറിയ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റുന്ന സ്കീമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഓഫീസും കാര്യവും നമുക്ക് ഇടയ്ക്ക് പറയാം.
അതെ,
സെറ്റപ്പ് ഓഫറും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എക്സ്പൾസിലേക്ക് കടക്കുമ്പോൾ ഒരു മൂന്ന് കളക്ഷൻസ് ഇരിക്കുന്നത്. ഏത് മോഡൽസ് ഏതൊക്കെ വരുന്ന?
എക്സ്പൾസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തി മൂന്ന് മോഡൽ, ഫോർ വി ഉണ്ട്, ടു വി ഉണ്ട്.
ആ ഇത് ആ സ്റ്റാർട്ടിങ് പ്രൈസ് എന്ത് വരും?
ഇതൊക്കെ വരുന്നത് ഒന്ന് പതിനെട്ട് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. എത്ര ഡൗൺ പേയ്മെന്റ് വരും എക്സ്പൾസിലൊക്കെ?
ഇതിനൊക്കെ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് രൂപ ഉണ്ടെങ്കിൽ സ്പോട്ട് ലോൺ ചെയ്ത് ഇറക്കി കൊണ്ടുപോകാൻ മതി.
ഓക്കെ, അരമണിക്കൂർ കൊണ്ട് ഇറക്കാൻ പറ്റിയ കിടിലം വണ്ടികളാണ്.
അരമണിക്കൂർ കൊണ്ട് വണ്ടി കൊണ്ടുപോകാൻ പറ്റും.
ഏകദേശം single on kilometre എത്ര ഓടിയിട്ടുണ്ടാവും കിലോമീറ്റർ പറയുകയാണെങ്കിൽ?
എല്ലാം single owner, low kilometre വണ്ടികളാണ്. ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള വണ്ടികളാണ്. കിലോമീറ്റർ നോക്കണം, നോക്കിയോ, എല്ലാവരും മുപ്പത്തഞ്ച് താഴെ ഓടിയ വണ്ടികളായിരിക്കുള്ളൂ.
കിലോമീറ്റർ മുപ്പത്തഞ്ച് താഴെ ഓടിയ വണ്ടിയാണ്.
ആ
ആ മുപ്പത്തി ഒന്നായിരം അല്ലേ?
ആ ഇത് ഇരുപത്തേഴായിരം, ഇത് മുപ്പത്തൊന്നായിരം കോടി ലോ കിലോമീറ്റർ വണ്ടികളാണ്.
സോറി, ഇത് ഇരുപത്തേഴായിരം. ആ ലോ കിലോമീറ്റർ വണ്ടികളാണ്, ക്വാളിറ്റി വണ്ടികളാണ്. ഒരു ബെൻലി ഇരിക്കുന്നുണ്ട്, ജാവ ഇരിക്കുന്നുണ്ട്. ബെൻലിക്ക് ഏതാ റേറ്റ് വരുന്ന?
ബെനലി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
എന്നാ വില വരും?
ഇതിനാണെങ്കിൽ ഒന്ന് രണ്ട് പത്ത്, സോറി രണ്ട് പത്ത് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
രണ്ട് പത്ത്. ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ?
പിന്നെ ഈ പറഞ്ഞ ഓഫറുകൾ ഇട്ട് കൊടുക്കാം. ഫുൾ ടാങ്ക് പെട്രോൾ ഉണ്ടാവും,
ആ ഓഫർ ഓഫർ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയാം. നമ്മുടെ ഓഫർ വരുന്നത് എല്ലാ വണ്ടിക്കും ആ ആ
ഫുൾ ടാങ്ക് പെട്രോള്, രണ്ട് ഹെൽമെറ്റ്, ആറ് മാസത്തേക്ക് എഞ്ചിൻ വാറന്റി ഉണ്ടാവും.
ആറ് മാസം എഞ്ചിൻ വാറണ്ടി.
പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ കൊണ്ടുവന്നാൽ അത് നമ്മൾ റെഡി ആക്കി കൊടുക്കും.
ആ കൊടുക്കും.
ഇനി ടെസ്റ്റ് ഡ്രൈവ് അടിച്ചിട്ട് വല്ല ബുദ്ധിമുട്ട് തോന്നാൻ പറഞ്ഞാലും അതപ്പോൾ കൈയോടെ റെഡി ആക്കിയിട്ടേ വണ്ടി കൊടുക്കുള്ളൂ.
ആ യെസ്, അപ്പോൾ എസ് എ ടു സെഡ് എല്ലാ കാര്യങ്ങളും ചെയ്ത് പുതിയ വണ്ടി എടുക്കണ പോലെ എടുക്കാം. നമ്മൾ എടുത്തിട്ട് ആ
പിന്നെ അതിന് മുമ്പ് ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട, oil change, air filter, petrol filter കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുള്ളതാണ്.
ആ അതായത് ആ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് നോർമലി ഒരു പുതിയ വണ്ടി എടുക്കണ പോലെ ഏകദേശം പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ട് ആ ഓയിൽ ചേഞ്ച് ചെയ്താൽ മതി.
അടുത്ത മൂവായിരത്തിൽ ഓയിൽ ചേഞ്ച് ചെയ്താൽ മതി എടുത്തതിന് ശേഷം അതെ.
എ ടു സെഡ് എല്ലാം ഓക്കെ ആയിരിക്കും.
പിന്നെ ജാവ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, വെറും പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ജാവ എന്ത് വില വരും? ആ
സിംഗിൾ ഓണർ വണ്ടി, രണ്ട് ടയർ പുതിയിട്ടുണ്ട്, ഓയിൽ ചേഞ്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്.
ഓക്കെ, ഇതൊക്കെ നമുക്ക് എന്ത് വിലക്ക് ഇറക്കാൻ പറ്റും?
ഇതിന് വരുന്നത് ഒന്ന് അറുപത്തഞ്ച്.
ഒന്ന് അറുപത്തഞ്ചാണ് വരുന്നത്. ഇപ്പൊ നമുക്ക് ബുള്ളറ്റിന്റെ കളക്ഷൻസ് നമുക്ക് കുറവാണ്. ഏകദേശം അത്യാവശ്യം പത്തൊമ്പതോളം ബുള്ളറ്റുകൾ ഉണ്ടായതാണ്. അപ്പോൾ നമുക്ക് ആ ഇരുപത്
ബുള്ളറ്റൊക്കെ വരുന്നത് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്തൊന്ന് വരെയുള്ള വണ്ടികൾ ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉള്ളൂ.
ഒക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ത് വരും?
ഇതൊക്കെ ഒന്ന് മുപ്പത്തെട്ട് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, ഇരുപത്തി മൂവായിരം കിലോമീറ്റർ, ഇരുപത്താറായിരം കിലോമീറ്റർ, ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
ഓക്കെ, നമ്മുടെ എല്ലാ വണ്ടിയുടെ എ ടു സെഡ് എല്ലാ കാര്യങ്ങളും ഇവിടെ Priyadarshini motor palace എന്ന Instagram അക്കൗണ്ടിൽ എ ടു സെഡ് ഡീറ്റെയിലും കാര്യങ്ങളുണ്ട്.
എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടോ,
അപ്പോൾ ഇത്രയും വണ്ടികളുള്ളതുകൊണ്ട് ഓരോന്നിന്റെ വില ചിലപ്പോൾ പറയാൻ പറ്റില്ല എന്ന് വരും. എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളും വിളിക്കുക, അതല്ലെങ്കിൽ പേജിൽ പോയി കഴിഞ്ഞാൽ എ ടു സെഡ് ഡീറ്റെയിൽ എല്ലാം ഉണ്ടാവും.
എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും.
മൈലേജ് കാറ്റഗറിയിൽ നോക്കുമ്പോൾ പ്ലാറ്റിനം ഒന്ന് രണ്ട് മൂന്ന് നാല് ഇനി ഉണ്ടോ ബാക്കിൽ? ഇല്ലല്ലോ, സീറ്റ് ഇരിക്കുന്നുണ്ട്.
പ്ലാറ്റിന പിന്നെ സി ടി ഉണ്ട്. പ്ലാറ്റിന വൺ ടെൻ വരുന്നുണ്ട്. പിന്നെ വൺ ടെണ്ണിൽ തന്നെ എ ബി എസ് വരുന്നുണ്ട്.
ആ ആ
One ten high gear hundred,
high gear, high gear എന്ന് പറയുമ്പോൾ എന്താ പ്രത്യേകത വരാ?
അഞ്ച് ഗിയർ വരുന്ന വണ്ടി, ഹൈ ഗിയർ.
ആ സോറി, അഞ്ച് ഗിയർ വരുന്നുണ്ട്, ജസ്റ്റ് ചോദിച്ചെന്നുള്ളൂ.
അതെ അതെ.
അപ്പോൾ ഇതൊക്കെ മോഡൽസ് പറഞ്ഞു.
രണ്ടായിരത്തി പതിനൊത്തൊമ്പതിനായിരം കിലോമീറ്റർ, പതിമൂവായിരം കിലോമീറ്റർ, പന്ത്രണ്ടായിരം കിലോമീറ്റർ, പതിനൊന്നായിരം കിലോമീറ്റർ.
കിലോമീറ്റർ പതിനെണ്ണായിരം. ആ ആ സ്റ്റാർട്ടിങ് റേറ്റ് എന്ത് വരും?
അമ്പത്തെട്ട് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അമ്പത്തെണ്ണായിരം വരെ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഇതൊക്കെ ഒരു മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ സ്പോട്ട് ലോൺ ചെയ്ത് ഇറക്കി കൊണ്ടുപോകാൻ പറ്റൂട്ടാ.
സ്പോട്ട് ലോൺ എന്ന് പറയുമ്പോൾ അപ്പം തന്നെ കൊണ്ടുപോകാം.
അരമണിക്കൂർ കൊണ്ട് കൂടി വന്നാൽ അരമണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
അരമണിക്കൂർ അരമണിക്കൂറിൽ കിട്ടാൻ പറ്റുന്നതാണ്. ഫിനാൻസിന്റെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ Aadhaar card, PAN card, പിന്നെ cheque leaf, cheque leaf എന്തെങ്കിലും വേണോ?
PAN card, driving licence, ചെക്ക് ലീഫിൻ്റെ ആവശ്യമില്ല, പാസ്ബുക്ക് ഉണ്ടായാൽ മതി.
വരുന്നില്ല, പാസ്ബുക്ക് മതി. മതി, ഇത്ര ഡീറ്റെയിൽസും കാര്യങ്ങളും മതി.
പാൻ കാർഡ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഡ്രൈവിംഗ് ലൈസൻസ് വെച്ച് ചെയ്യാം.
ഓക്കെ, പാഷൻ പ്രോഡക്റ്റ് ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ
പാഷൻ പ്രോ വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയും ഇത് പത്തൊമ്പത് വണ്ടിയും.
ആ ഇതൊക്കെ അറുപത്തിയേഴ് രൂപ വരുന്നതാണ്.
ഇതൊക്കെ വരുന്നത് അറുപത്തിയേഴ് രൂപ.
സി ടിയുടെ സി ടി എം പറഞ്ഞായിരുന്നോ?
സിംഗിൾ ഓണർ വണ്ടികൾ തന്നെ. പിന്നെ സി ടി വൺ ടെൻ ഉണ്ട്, വൺ ടെൻ എക്സ് ഉണ്ട്, വൺ ടെൻ ഉണ്ട്.
ആ ഇതൊക്കെ എന്ത് വില വരും?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, ഇരുപത്തിരണ്ട് വണ്ടി.
ആ
ഇത് റേറ്റ് വരുന്നത് അമ്പത്തഞ്ച് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അമ്പത്തഞ്ച്. അപ്പോൾ പറഞ്ഞ വിലയിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അത്യാവശ്യം വരാൻ നേരത്ത് പറയണം കേട്ടോ, നമ്മുടെ ആൾക്കാരാണെന്ന് ചെയ്യുന്നതായിരിക്കും.
ഇത് വന്ന്
നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പോകാല്ലേ.
പിന്നെ വരുന്നത് S P Shine, S P പതിനേഴ് ഉണ്ട്, പിന്നെ പത്തൊമ്പത് ഉണ്ട്, ഇരുപത്തൊന്നുണ്ട്.
ഇതേതാ വണ്ടി? S P Shine ഇരിക്കുന്നുണ്ട് രണ്ടെണ്ണം. ആ ആ ഇത്രയുണ്ടല്ലേ?
ഇതൊ ആ ഇതൊക്കെ ഒരു അമ്പത്തെട്ട് രൂപ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അമ്പത്തെട്ടൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. മൂന്ന് യൂണിക്കോൺ ഇരിക്കുന്നുണ്ട്.
യൂണിക്കോൺ ഉണ്ട്, യൂണിക്കോൺ പത്തൊമ്പത് പത്തൊമ്പത് ലാസ്റ്റ് എ ബി എസ് വരുന്ന മോഡൽ വരുന്നുണ്ട്.
ആ മുപ്പത്തയ്യായിരം കിലോമീറ്റർ, മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ. അതാണെങ്കിൽ എത്ര ഉണ്ടാവും?
ഇതിനൊക്കെ ഒരു എൺപത്തഞ്ച് രൂപ റേറ്റ് വരുന്നുണ്ട്. ഒരു മുപ്പത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇതൊക്കെ ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ, വെറും മുപ്പത്തയ്യായിരം ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ വണ്ടികൾ കിട്ടുന്നതാണ്. അടുത്തത് എം ടി അങ്ങോട്ട് പറയാം. ഒരു നാല് എം ടി ഇരിക്കണതായിരുന്നു. ഏതൊക്കെ മോഡലാ?
എം ടി എം ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലുണ്ട്, ഇരുപത്തൊന്ന് മോഡൽ തൊട്ട് ഇരുപത്തി മൂന്ന് ലാസ്റ്റ് വരെ ഉള്ള മോഡലുകളുണ്ട്.
ആ
ഇതൊക്കെ ഒന്ന് അറുപത്തഞ്ച് മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
നമ്മുടെ സ്റ്റാർട്ടിങ് റേറ്റ് എന്ത് വരും? ഒന്ന് അറുപത്തഞ്ച് മുതൽ വരുന്നുണ്ട്. നമുക്ക് ഇതിനൊക്കെ എത്ര ഡൗൺ പേയ്മെന്റ് വരും?
ഒരു നാൽപ്പത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ സ്പോട്ട് ലോൺ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
അപ്പോൾ വെറും നാൽപ്പത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുന്ന എം ടിയുടെ കളക്ഷൻസ് ആയിരിക്കുന്നത്. ഇനി വി ഫോറും വി ത്രീയിലേക്കാണ് നടക്കുന്നത്. വി ഫോർ ഉണ്ടോ?
വി ഫോർ ഒക്കെ വരുന്നത് വി വൺ ഉണ്ട്, വി ത്രീ ഉണ്ട്, വി ഫോർ ഉണ്ട്.
ഓക്കെ,
ഇതൊക്കെ തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
തൊണ്ണൂറായിരം രൂപയുടെ വണ്ടി ഏതാ?
V one.
തൊണ്ണൂറായിരം രൂപയ്ക്ക് വി വൺ ഇരിക്കുന്നുണ്ട്.
പിന്നെ വി ത്രീ ഒക്കെ ആകുമ്പോൾ ഒന്ന് അറുപത്തേഴ് ഇതിൽ സ്റ്റാർട്ടിങ് ഉണ്ട് അങ്ങോട്ട്.
ആ, ഇതൊക്കെ വി ത്രീ അല്ലേ? ഇതൊക്കെ ഏതാ മോഡൽസ് വരുന്നത്?
ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് വരെയുള്ള വണ്ടികളുണ്ട്.
ആ ഒന്ന് അറുപത് ഒന്ന് ഒന്ന് അറുപത്തിയേഴ്.
അറുപത്തേഴ് മുതൽ.
വി ഫോറിന് എന്ത് വില വരുന്നുണ്ട്?
വി ഫോറൊക്കെ ആകുമ്പോൾ ഒന്ന് എൺപത്തെട്ടൊക്കെ വരും.
ഒന്ന് എൺപത്തെട്ട് വരുന്നുണ്ട്. വണ്ടി എല്ലാം ക്വാളിറ്റി വണ്ടികളാണ് കേട്ടോ. നമ്മൾ ആ ലോ കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് ആണ്, സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ലാത്ത കിടിലൻ വണ്ടികളാണ്.
നീറ്റ് എല്ലാ ലോ കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടികൾ. വണ്ടി കാഴ്ച തന്നെ അറിയാലോ.
അപ്പോൾ അതാണ് നമുക്ക് എന്തൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യൂലേ? ചെയ്ത് കൊടുക്കാം
ചെയ്ത വന്നു കഴിഞ്ഞാൽ ചെയ്ത. പിന്നെ ഈ പറഞ്ഞ ഓഫറുകൾ എല്ലാ വണ്ടിക്കും ഇട്ട് കൊടുക്കാം.
എല്ലാ വണ്ടിക്കും. ഇവിടുന്ന് ഏത് വണ്ടി എടുത്താലും നിങ്ങൾക്ക് ആറ് മാസം engine warranty, full tank petrol, രണ്ട് helmet, പിന്നെ
Tank petrol, helmet, റെഡി ക്യാഷ് കസ്റ്റമേഴ്സിനാണെങ്കിൽ പേര് മാറൽ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക പറ റേറ്റിൽ.
ആ എല്ലാം ഫ്രീ ആണ്.
അതെ.
ഓക്കെ, ഇത്ര ഓഫേഴ്സും കാര്യങ്ങളും ഉണ്ട്. ഇതൊക്കെ സ്പെഷ്യൽ ഓഫേഴ്സും കാര്യങ്ങളുമാണ്. ആ, ഇങ്ങോട്ട് വരുമ്പോൾ ആർ എസിന്റെ collections ഇരിക്കുന്നുണ്ടല്ലോ.
R S two hundred, R S മൂന്ന് വണ്ടിയുണ്ട്.
എത്ര എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ആർ എസ് ഇരിക്കുന്നുണ്ട്.
പതിനെട്ടുണ്ട്, പത്തൊമ്പത് ലാസ്റ്റ് വണ്ടികളുണ്ട്.
ഓക്കെ, ഇതൊക്കെ സ്റ്റാർട്ടിങ് എന്ത് വരും?
ഒന്ന് മുപ്പത് റേറ്റ് വരുന്നുണ്ട്.
ഒരു- ആ, ഒരു ലക്ഷത്തി മുപ്പതിനായിരം മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഡൗൺ പേയ്മെന്റ് എത്ര വരും?
ഇതിനൊക്കെ ഒരു നാൽപ്പത് രൂപയൊക്കെ തന്നെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ട്
ആ ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത്. ഇപ്പൊ എല്ലാ ഡൗൺ പേയ്മെന്റും ഡിപ്പെൻഡ്സ് ഓൺ ട്രാക്ക് ആണ്. നിങ്ങളുടെ ട്രാക്ക് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ചെറിയ വ്യത്യാസങ്ങൾ വരാം.
അതുകൊണ്ട് തന്നെ ഞാനിപ്പം ഞാൻ ഇവനെ മുപ്പത് പറഞ്ഞിട്ട് നിങ്ങൾ മുപ്പതായിട്ട് വന്നു കഴിഞ്ഞാൽ കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ അതുകൊണ്ട് അഞ്ചോ പത്തോ കൂടുതൽ കരുതിക്കോളൂ.
ചെ- അതെ.
എൻ എസ് രണ്ടെണ്ണം.
എൻ എസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്. ഒന്ന് അമ്പത്തെട്ട് റേറ്റ് വരുന്നുണ്ട്.
ആ ഒന്നേ അമ്പത്തെട്ട് റേറ്റ് വരുന്നുണ്ട്. പൾസർ വൺ ഫിഫ്റ്റി അല്ലേ?
പൾസർ വൺ ഫിഫ്റ്റി ഉണ്ട്, ടു ട്വൻറ്റി ഉണ്ട്.
ടു ട്വൻറ്റി ഉണ്ട്.
ഇത് വൺ എയ്റ്റി സെഗ്മെന്റ് വരുന്ന ഡബിൾ സീറ്റ് കിക്കറില്ലാത്ത model, A B S ഉള്ള മോഡൽ.
ഇതൊക്കെ എന്ത് വരും? Okay okay
ഇതൊക്കെ ആണെങ്കിൽ എൺപത്തേഴ് രൂപ റേറ്റ് വരും.
ഓക്കെ ടു ട്വൻറ്റി ആണെങ്കിൽ ഒരു രൂപ വരുന്നതാണ്.
ടു ട്വൻറ്റി ആണെങ്കിൽ ഒരു രൂപ വരും.
ആ, ഇങ്ങോട്ട് വരുമ്പോൾ എൻടോർക്കിൻ്റെ വമ്പൻ കളക്ഷൻസ് ഉണ്ടല്ലോ.
ആ, എൻടോർക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റ് വരെയുള്ള മോഡലുണ്ട്.
ആ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ലാസ്റ്റ് ഉണ്ട്. ടോപ്പ് എൻഡ് വരെ ഉണ്ടല്ലോ നമ്മുടെ അടുത്ത്.
ആ, അറുപത്തി മൂന്ന് റേറ്റ് വരുന്നുണ്ട്.
ആ
അറുപത്തി മൂവായിരം മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അറുപത്തി മൂവായിരം രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ടോപ്പ് എൻഡ് ആകുമ്പോൾ എന്ത് വില വരും?
ഇതൊക്കെ ആവുമ്പോൾ ഒരു രൂപ ഒരു രൂപ വരും.
ഒരു ലക്ഷം വരുന്നുണ്ട്.
ആ, ഏറ്റവും എക്സ് ടി എഡീഷൻ എന്ന് പറയും കേട്ടോ.
എക്സ് ടി എഡിഷൻ പുതിയതിന് ഒന്നേ മുപ്പത് വരുന്നുണ്ട്.
ഒന്ന് നാൽപ്പത്തെട്ട് വരുന്നുണ്ട്.
നാൽപ്പത്തെട്ടായി.
നാൽപ്പത്തെട്ട് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ ഇതെല്ലാം ഏകദേശം ഡൗൺ പേയ്മെന്റ് എത്ര വരും?
ഒരു മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ എൻടോർക്കൊക്കെ ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ, ഓണത്തിന്റെ ബൈക്ക് ബസാറിൻ്റെ എന്താ സംഭവം വന്നിട്ടുണ്ടല്ലോ.
അതെ, ബാങ്കിൽ ആ
സ്പോട്ട് അപ്രൂവൽ, നാൽപ്പത്തെട്ട് മാസം വരെ കാലാവധി, പലിശ അതൊക്കെ ഉണ്ടോ? അപ്പോൾ സെറ്റപ്പ് ആയി ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ഇതുണ്ട്, ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ബൈക്ക് ബസാറല്ല ചെയ്യുന്നത് കൂടുതലും?
ആ, ബൈക്ക് ബസാറിന് സ്പോട്ട് ലോൺ ചെയ്യണത് ഇപ്പം.
ഓക്കെ, ഇനിയിപ്പോൾ റേ അല്ലേ ഇരിക്കുന്നത്? ഏതൊക്കെ model?
Ray Z R B S six രണ്ടായിരത്തി ഇരുപത്തൊന്നും ഇരുപത്തി മൂന്നും.
B S six. അതൊക്കെ ഏതാ മോഡൽസ് വരുന്ന?
ഇതൊക്കെ ഒരു ഇതിനൊക്കെ റേറ്റ് വരുന്നത് എൺപത്തഞ്ചിന് മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ എന്ത് വില വരും? എൺപത്തയ്യായിരം മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി ഉണ്ട്. പള്ളിങ്ങും ഉണ്ടാവും, അതനുസരിച്ച് മൈലേജും ഉണ്ടാവും.
പവറും മൈലേജും ഉണ്ട്. എത്ര ഉണ്ടാവും മൈലേജ്? ഒരു അറുപത്തഞ്ച് അറുപത്തഞ്ച് മൈലേജ് കിട്ടും.
ഇതിനൊക്കെ മൈലേജ് അറുപത്തഞ്ച് മൈലേജ് ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും.
അറുപത്തഞ്ച് മൈലേജിൽ നമുക്കെല്ലാം പുള്ളിങ്ങായിട്ട് പൊളിച്ചു പോകാൻ പറ്റിയ വണ്ടിയാണ്. ജൂപ്പിറ്റർ
ജൂപ്പിറ്റർ ഇത് വൺ ട്വൻറ്റി ഫൈവ് വരുന്നുണ്ട്. ഇത് തൊണ്ണൂറ്റേഴ് രൂപ.
തൊണ്ണൂറ്റേഴ് രൂപ. ആക്സസ് ആണെങ്കിൽ
Activa one twenty five Activa one twenty five രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
sorry Activa Activa ആണെങ്കിൽ ആ
ഇതിനൊക്കെ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപ.
പിന്നെ ആക്സസ് ഇരിക്കുന്നുണ്ട്.
ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
ഓക്കെ, ആ ആ ഫുൾ ഗാർഡ് ഉണ്ട്.
ഗിയർലെസ് എല്ലാ വണ്ടികൾക്കും ഫുൾ ഫിറ്റിംഗ് ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ആ, മിക്ക വണ്ടികൾക്കും ഉണ്ടാവില്ല, നമ്മ വെക്കണ ഗാർഡുകളൊക്കെ.
സെപ്പറേറ്റ് നോക്കുന്നതാണ്.
അതെ, ആ, മിക്ക വണ്ടികൾക്കും നമ്മ വെക്കണ.
ഓക്കെ ഓക്കെ
ഇതൊക്കെ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി എഴുപത്തിനാല് രൂപ.
അപ്പോൾ ഗാർഡിൻ്റെ വിലയൊന്നും നമ്മൾ ചോദിക്കള്ളല്ലോ.
ഒന്നുമില്ല, അത് എല്ലാം ഉൾപ്പെടുത്തിയിരുന്നു ഈ പറഞ്ഞ
ആ ഉൾപ്പെടുത്തി.
ഓക്കെ, ഓക്കെ, ഫുൾ നീറ്റാണ്.
ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. വണ്ടി ഫുൾ നീറ്റ് ആയിരിക്കുള്ളൂ. ആ
അവിടെ തിളക്കവും കാര്യങ്ങളുണ്ട്. അടുത്ത സെഗ്മെന്റ് സെഗ്മെന്റ് എന്ന് പറയുമ്പോൾ ആക്റ്റീവ് ആണ് മൊത്തം.
ആക്റ്റീവ ആക്റ്റീവ നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് അറുപത്തേഴ് രൂപ മുതൽ ഒരു രൂപ വരെയുള്ള ആക്റ്റീവകളുണ്ട്.
ആ യെസ്, അപ്പോൾ ആക്റ്റീവ് അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. ഏകദേശം പത്തോളം ആക്റ്റീവ് ഉണ്ടെന്നുള്ളേ.
ആക്റ്റീവ് ഉണ്ട്,
അറുപത്തേഴായിരം രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഒരു രൂപ വരെയുള്ള വണ്ടികളുണ്ട്.
ഓക്കെ, അറുപത്തി അതേതാ അറുപത്തി ഏറ്റവും കുറഞ്ഞ മോഡൽ എന്ന് പറയുമ്പോൾ ഏതാ?
പതിനെട്ട് വണ്ടികൾ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള മോഡലുകൾ ആക്റ്റീവുകൾ മാത്രമുണ്ട്.
ആ ആക്റ്റീവ് ഉണ്ട്. ഏകദേശം കിലോമീറ്റർ എത്ര ഉണ്ട് ഇതൊക്കെ?
ആക്റ്റീവ് കിലോമീറ്റർ നോക്കണമെങ്കിൽ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഇരുപത്തി ആറായിരം കിലോമീറ്റർ, എല്ലാം ലോ കിലോമീറ്റർ ആ
ആ ആ ഏകദേശം നാൽപ്പതിൽ താഴെ, മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഓടിയ വണ്ടികളാണ് ഉള്ളത്.
വണ്ടികളായിരിക്കുള്ളൂ.
അപ്പോൾ ഈ ആക്റ്റീവയുടെ ഇടയിൽ നമുക്ക് ഇവിടെ രണ്ട് ജൂപ്പിറ്റർ ഇരിക്കുന്നുണ്ട്, One ton ഇരിക്കുന്നുണ്ട്.
ജൂപ്പിറ്റർ ഉണ്ട്, Jupiter one ten.
ഇതൊക്കെ എന്ത് വില വരും?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി. ഇതൊക്കെ എൺപത്തിനാല് രൂപ വരും.
എൺപത്തിനാല് രൂപ വരുന്നുണ്ട്.
അതെ
ഇതെല്ലാം നമ്മൾ പറഞ്ഞ പോലെ ഏകദേശം മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ സ്കൂട്ടേഴ്സ് ഇരിക്കുന്നുണ്ട്.
അതെ മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി സ്പോട്ടിൽ ഇറക്കി കൊണ്ടുവരാം.
സ്പോട്ട് ഇറക്കാൻ പറ്റുന്നതാണ്. ഇത് ഏതൊരു വണ്ടി ഒളിച്ചിരിക്കുന്നത് ഡോമിനോർ ഒറ്റക്ക്.
ഡോമിനാർ ഫോർ ഹൺഡ്രഡ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, ഒന്ന് അറുപത്തിരണ്ട്
ഇതൊക്കെ എന്ത് വില വരും? ഇതൊക്കെ എന്ത് വില വരും? ഒന്ന് അറുപത്തിരണ്ട്. ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനും ഓഫറും കാര്യങ്ങളും ഉണ്ടാവും.
ആ ഫുൾ നീറ്റാണ്.
ഫുൾ നീറ്റാണ്, ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്.
ആ നീറ്റാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഒരു ആക്സസ് ഇരിക്കുന്നുണ്ട്. ഏതാ മോഡല്?
ആക്സസ് രണ്ടായിരത്തി പതിനാല് മോഡല്, മുപ്പത്തെട്ട് രൂപ,
ആ മുപ്പത്തെട്ട് രൂപ, മുപ്പത്തയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ആണോ?
സിംഗിൾ ഓണർഷിപ്പ്, ഇവിടെ അടുത്തുള്ള വണ്ടി തന്നെ.
ഓക്കെ, മാസ്ട്രോ എഡ്ജ്
മാസ്ട്രോ വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയുണ്ട്, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയുണ്ട്.
രണ്ടെണ്ണം ഉണ്ട്. ആ എൺപത്തി മൂവായിരം റേറ്റ് വരുന്നുണ്ട്.
അമ്പത്തി മൂന്ന് രൂപ റേറ്റ് വരുന്നുണ്ട്. ഇതിനാണെങ്കിൽ ഒരു മുപ്പത്തി മൂന്ന് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ, അടുത്ത് ഫാസിനോ.
ഫാസിനോ വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, അമ്പത്തെട്ട് രൂപ.
ആ എന്ത് വില വരും? അമ്പത്തെട്ട് രൂപ.
പിന്നെ റേ വരുന്നുണ്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ആ സ്ട്രീറ്റ് റാലി.
റാലി സ്ട്രീറ്റ് റേ എന്ത് വരും?
ഇതിനൊക്കെ ആണെങ്കിൽ ഒരു അം അറുപത്തി മൂന്ന് രൂപ.
അറുപത്തി മൂന്ന് രൂപയാണ്. രണ്ട് ഡിയോ ഇരിക്കുന്നുണ്ടല്ലോ, എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഉള്ള.
ആ രണ്ടും രണ്ടാ രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് പതിനേഴ് മോഡൽ അമ്പത്തെട്ട് രൂപ വരുന്നുണ്ട്.
പക്ഷേ ഏതാണ്? ഓക്കെ, അമ്പത്തെട്ട് രൂപയാണ് വരുന്നത്. ഇതൊക്കെ എത്ര ഡൗൺ പേയ്മെന്റ് വരും?
ഗിയർലെസ് ഒക്കെ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തി മൂന്ന് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ സ്പോട്ട് അപ്രൂവൽ.
ആ ഓക്കെ, അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഏകദേശം എത്ര സ്റ്റോക്ക് ഉണ്ടെന്ന് നമുക്ക് പറയുകയാണെങ്കിൽ ഏകദേശം പത്ത് നൂറ് നൂറ്റമ്പത് നൂറ് നൂറോ
നൂറ് വണ്ടികൾ ഇപ്പോൾ നിലവിൽ ഇത് സ്റ്റോക്ക് ഉണ്ട്. ഇനി വണ്ടികൾ അത്യാവശ്യം വണ്ടികൾ വരാനുണ്ട്.
ആ ഇനി ഏതൊക്കെ വണ്ടി വരാനുണ്ട്?
അടുത്ത ദിവസങ്ങളായിട്ട് വണ്ടികൾ എന്തായാലും വരുന്നുണ്ട്
ഓക്കെ, ബുള്ളറ്റിന്റെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇനിയും വരാനുണ്ട്. അത്യാവശ്യം കളക്ഷൻസ് ഉണ്ടായതാണ്.
വരാനുണ്ട്. അതെ, വണ്ടികൾ ഇപ്പോൾ സ്റ്റോക്ക് നോക്കണമെങ്കിൽ ഇപ്പോൾ കുറവാണ് നിലവിൽ.
ആ സ്റ്റോക്ക് കുറവാണ്. എന്നാലും നമ്മൾ ഓൺ ആയതുകൊണ്ട് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഉദ്ദേശിച്ചത്. മാക്സിമം റേറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് കൊടുക്കുന്നതായിരിക്കും.
കുറച്ചിട്ട് കൊടുക്കുക, ഈ പറഞ്ഞ ഓഫറുകളും ഇട്ട് കൊടുക്കുക.
ആ ഓഫർ എല്ലാ വണ്ടിക്കും ഉണ്ടാവും. ഓഫർ നമുക്ക് എല്ലാ ഓൾറെഡി ഉള്ളതാണല്ലോ നമുക്ക് ഓഫർ.
ഓൾറെഡി ഉള്ളതാണ്.
രണ്ട് ഹെൽമെറ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഹെൽമെറ്റാണ് നമുക്ക് കൊടുക്കുന്നത്.
ക്വാളിറ്റി സ്റ്റീൽ ബേഡിൻ്റെ നല്ല I S I helmet തന്നെ.
സ്റ്റീൽ ബാൻഡ് ഹെൽമെറ്റാണ് കൊടുക്കുന്നത്. ഫുൾ ടാങ്ക് പെട്രോൾ കൊടുക്കും. നമുക്ക് ഓൾ കേരള ഫിനാൻസ് ഉണ്ട്.
ഫിനാൻസ് ചെയ്ത് കൊടുക്കുക,
ഡെലിവറി ഓപ്ഷൻ ഇപ്പം ഉണ്ടോ?
ഡെലിവറി ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്യുന്നുണ്ട്.
നമ്മൾ പറ്റുന്നിടത്തൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ പക്ഷേ ആ പക്ഷേ നിങ്ങൾ വണ്ടി വന്ന് നോക്കി ഓടിച്ച് തൃപ്തിപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കാം.
ചെയ്ത് കൊടുക്കാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതെ, വണ്ടി വന്ന് സെലക്ട് ചെയ്യണം. ഏത് വണ്ടി എന്നുള്ളത് സെലക്ട് ചെയ്ത് ലോൺ ആണെങ്കിൽ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം അവർക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കും.
ആ ആ ആ ഓക്കെ, ഇതിപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ പറഞ്ഞായിരുന്നു. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് വന്ന് ഇറങ്ങിയാണെങ്കിൽ എത്ര ദൂരം ഉണ്ടാവും ഇവിടം വരെ?
ഇവിടേക്കൊരു പത്തിരുപത് കിലോമീറ്റർ.
തൃശ്ശൂർ ഉണ്ടാവും.
തൃശ്ശൂരിനല്ല, ഇവിടെ അടുത്ത് വരുന്നത് ഇരിങ്ങാലക്കുടയാണ് വരുന്നത്.
ഇരിഞ്ഞാലക്കുട ഇറങ്ങാമല്ലേ?
അതെ, പിന്നെ നമ്മളെ കറക്റ്റ് സ്ഥലം വരുന്നത് കൊടുങ്ങല്ലൂരിൻ്റെയും തൃപ്പയാറിൻ്റെ ഇരിങ്ങാലക്കുടയൊക്കെ സെൻട്രലായിട്ട് വരും വരുന്നത്.
തൃശ്ശൂരാണെങ്കിൽ അവിടെ നിന്ന് കുറച്ച് ദൂരം സെൻട്രലായിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്ര ഡീറ്റെയിൽസ് പറയാനുള്ള മുന്നേ thank you.
അത് നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ നമുക്ക് കിടലൻ ഓഫറൊക്കെ ഉണ്ടാവില്ല അടുത്ത വീഡിയോയിൽ.
അതുണ്ടാവും എന്തായാലും വിഷയം.
യെസ്, അപ്പോൾ ഇത്തരം ഡീറ്റെയിൽസ് പറയാനുള്ളത്. എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാൻ വിട്ടുപോയിട്ടുണ്ട് കമന്റ് ഇടാം. ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കുക.
കൂടുതൽ വിവരങ്ങൾക്ക് ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
ആ നമ്മ നമ്പർ കൊടുത്തേക്കാം.
നമ്പറിൽ ഒരു ഒമ്പത് മണി തൊട്ട് ഏഴ് മണി വരെ ഏത് ടൈമിൽ വേണമെങ്കിലും വിളിക്കാം.
ഏതൊക്കെ സമയത്ത് വിളിക്കാൻ പറ്റും? ഏഴ് മണി വരെ വിളിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇൻ കേസ് സൺഡേ നമുക്ക് ഓപ്പണിംഗ് ആണ്.
ഓപ്പൺ ആണ്, എല്ലാ സൺഡേ ഓപ്പൺ തന്നെയാണ്.
എല്ലാ സൺഡേ ഓപ്പണിംഗ് ആണ്, അവധിയൊന്നുമില്ല. കാരണം നമ്മുടെ ആളുടെ വീട് വരുന്നത് തൊട്ടടുത്താണ്.
വീടിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഷോപ്പ് വരുന്നത്.
യെസ്, അപ്പോൾ ഇത്തരം ഡീറ്റെയിൽസ് പറയാനുള്ളത്. എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കുക. അപ്പോൾ മുന്നാസ് നമുക്ക് ബൈ പറയാം.
ഓക്കെ,
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും advanced happy Onam.
Onam.
Thank you.